RAMKUMAR sir, നിയമപരമായി ഇതിനെയും അതിജീവിക്കാനുള്ള കെൽപ്പ് പിണറായിക്കുണ്ടാകുമോ?
നിയമപരമായി ഇതിനെ അതിജീവിക്കാനുള്ള കെൽപ്പ് പിണറായിക്കുണ്ടാകും.
അതല്ല ശ്രീ അനിൽ നമ്പ്യാർ, ഇവിടെ പ്രകടമായ ഒരു ഇരട്ടത്താപ്പ് സുവിദിതമായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
ശ്രീ PV Anwar രാഷ്ട്രീയ പ്രവർത്തകനാണ്, നിയമസഭാ സാമാജികനാണ്, ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിനെ സഹായിച്ച് MLA ആക്കിയ പാർട്ടിക്കെതിരായി ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി അംഗം പോലുമല്ലാത്ത ആളെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് ഇന്നത്തെ മാധ്യമ വാർത്തയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം പാർട്ടിയുടെ ശത്രുക്കളോടൊപ്പം ചേർന്നുവെന്നും അനാവശ്യമായ ആരോപണങ്ങൾ, വലതുപക്ഷ ചായവുള്ള ആരോപണങ്ങൾ, സർക്കാരിനെയും പാർട്ടിയെയും പ്രതിച്ഛായ തകർക്കാൻ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി എന്നാണ് അവകാശവാദം. അതതിൻ്റെ രാഷ്ട്രീയ വശം. ഞാൻ ചോദിക്കട്ടെ, ഇതിലധികം ഗൗരവതരമായ ആരോപണമല്ലേ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലുള്ളത്? ഇതിനു മുമ്പ് ശ്രീ അലക്സാണ്ടറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ സ്വാധീനമുള്ള സമ്പന്നനായ ടോമിൻ തച്ചങ്കരിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പി വിജയനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മോൻസ് സംഭവവുമായി ശ്രീ ലക്ഷ്മണനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളുടെ സ്മൃതിപഥത്തിലുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഉന്നതരായ രണ്ട് IPS ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ഒരു ജനപ്രതിനിധി അക്കമിട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. രാഷ്ട്രീയമായി എതിർപ്പ് പ്രകടിപ്പിച്ച ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ച പാർട്ടി നേതൃത്വം തങ്ങൾ ഭരിക്കുന്നതിൻ്റെ സർക്കാരിൻ്റെ പ്രതിച്ഛായ നിലനിർത്താൻ എന്തുകൊണ്ടാണ് ആരോപിതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് നിർത്താത്തത്? അതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ആ രഹസ്യമറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും വ്യക്തമായ ആരോപണങ്ങൾ? എന്തൊക്കെയാണ് ആരോപണങ്ങൾ? സ്വർണ്ണക്കടത്ത്, കൊലപാതകം, സ്വർണം പിടിച്ചു പറിക്കൽ, പിന്നെ മറ്റു രീതിയിലുള്ള കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കൽ, സ്വർണം എത്തിക്കാതിരിക്കൽ, ഇങ്ങനെ വളരെ ഗൗരവമായി നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും സാമ്പത്തിക സംരക്ഷണത്തെയും ബാധിക്കുന്ന രീതിയിലുള്ള ഗൗരവമായ ആരോപണമാണ് ഉത്തരവാദിത്തമുള്ള ഒരു ജനപ്രതിനിധി ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം പാർട്ടിയുടെ അനുഭാവിയാണ്, ശത്രു ആയിരുന്നിട്ടല്ല. ആ പാർട്ടി അനുഭാവിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വ്യഗ്രത കാണിച്ച ആളുകൾ എന്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നത്? ഇതിനൊരു മറുപടി ജനങ്ങൾ അർഹിക്കുന്നില്ലേ? ഇത്രയും ഗൗരവമായ തര ഉന്നേഷണം ഉണ്ടായിട്ട് ഒരു സസ്പെൻഷൻ പോലും നടത്താനുള്ള ചങ്കൂറ്റം വലിയ നേതൃപാഠവും ഭരണപാഠവും ഉള്ള പിണറായി വിജയൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമില്ലേ? കോടതിയിൽ പോയാൽ തീർച്ചയായിട്ടും ബഹുമാന്യരായ ജഡ്ജിമാർ ചോദിക്കും, ഇത്രയും ഗൗരവമുള്ള ആരോപണമുണ്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഒരു DGP കൊണ്ട് അന്വേഷണം നടത്തുന്നു. ഒരു നിർബന്ധിത ലീവ് എടുക്കാൻ പോലും ആ ഉദ്യോഗസ്ഥനെ സർക്കാർ, ഞാൻ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഉള്ള ഊന്നൽ കൊടുത്തുകൊണ്ട് പറയണമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് ആരോപണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. ആരോപണങ്ങൾ ബാലിശമല്ല, അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധത്തിനാണെങ്കിൽ അദ്ദേഹം പറയണം അദ്ദേഹവുമായിട്ട് അടുപ്പാണെന്ന്. ശ്രീ സുജിത് ദാസ് മലപ്പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥനായ അവസരത്തിൽ MLA ആയ ശ്രീ അൻവരുമായി ഒരുപാട് പരിചയമുള്ള ആളാണ്. അവർ തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്താനുള്ള പരിചയവും അടുപ്പവുമുണ്ട്. അങ്ങനത്തെ ഒരാളെ സസ്പെൻഡ് ചെയ്ത സർക്കാർ മറ്റ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നു എന്നൊരു തോന്നൽ നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടായാൽ ഇതിന് പാർട്ടി സമാധാനം പറയണ്ടേ? അച്ചടക്കമുള്ളൊരു പാർട്ടി, നേതൃപാഠവുമുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ച് നോക്കൂ. കണ്ണൂർ ഏറ്റവും പ്രബലമായ കണ്ണൂർ ജില്ലയിൽ ശ്രീ MV രാഘവനെ പുറത്താക്കി. ഹരിപ്പാട് CBC വാര്യരെ തരം താത്തി. ധനകാര്യമന്ത്രിയായിരുന്ന സാക്ഷാൽ വിശ്വനാഥ മേനോൻ മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. പിരപ്പങ്കോട് മുരളി ഒരുപാട് ആരോപണങ്ങൾ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞു. ഇവരൊക്കെ അച്ചടക്ക നടപടി അല്ലെങ്കിൽ നിഷ്കാസിതരാകുന്ന നടപടി നേരിട്ടു. ഈ സമീപനം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരോട് കാണിക്കുന്നില്ല? കാരണം ഇവരെയൊക്കെ പാർട്ടി പുറത്താക്കിയത് പാർട്ടി ശുദ്ധീകരിക്കാനാണല്ലോ, പാർട്ടിക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ടാണല്ലോ. അതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന ഗൗരവതരമായ ആരോപണം അഭിമുഖീകരിക്കുന്ന ഉന്നതരായ ഉദ്യോഗസ്ഥരെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നൊരു തോന്നൽ പാർട്ടി പ്രവർത്തകർക്കും സാധാരണ ജനങ്ങൾക്കും ഉണ്ടാകുന്ന രീതിയിൽ ഈ സർക്കാർ എന്തുകൊണ്ട് സമീപനം സ്വീകരിക്കുന്നു? ഇതിനൊരു മറുപടി കിട്ടിയല്ലേ മതിയാവൂ. ഇതാണ് ശ്രീ അൻവർ പറയുന്നത്. അൻവർ ഒരു പക്ഷേ മോശക്കാരനായിരിക്കാം, അത് അപ്രസക്തമാണ്. കാരണം അൻവറിൻ്റെ ചരിത്രം മലപ്പുറം ജില്ലയിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ബാപ്പ ഒരു ഗാന്ധിയനായിരുന്നു. മൊയ്തു മൗലവിയെ പോലെ തന്നെ ജനങ്ങളെ ആദരിച്ചിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തെ അവഗണിച്ചു. അദ്ദേഹം ആ പാർട്ടിയോട് മടുത്തു. എന്നിട്ടാണ് അൻവർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്രനായി നിലമ്പൂർ മത്സരിച്ച് ജയിച്ച്. പക്ഷേ ഇപ്പോൾ ആ പാരമ്പര്യമുള്ള ഒരു പൊതുപ്രവർത്തകനെയും മടുപ്പിച്ചിരിക്കുന്നു. ഇപ്പം ഇന്ന് അദ്ദേഹത്തിനില്ലാത്ത കുറ്റങ്ങളില്ല.
അതെ,
കാരണം ഒരു കാലത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലയിലെ നെടുന്തൂണായിരുന്ന MV രാഘവനെ അവർ തള്ളിപ്പറഞ്ഞു, കൊലയാളി എന്ന് വിളിച്ചു. ഒരുപാട് അക്രമങ്ങൾ അദ്ദേഹം നേരിട്ടു. അതേ സ്ഥിതി വിശ്വനാഥ മേനോനും CBC വാര്യർക്കും പെരപ്പങ്കോട് മുരളിക്കുമൊക്കെ. പിന്നെ TP ചന്ദ്രശേഖരൻ്റെ കഥ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ പാർട്ടിയോട് ഏറ്റുമുട്ടിയാൽ എന്താകും ഗതി എന്ന് എല്ലാവർക്കും അറിയാം. അൻവറിൻ്റെ ചലനങ്ങൾ, അൻവറിൻ്റെ നീക്കങ്ങൾ പാർട്ടിക്ക് വലിയ ചലനങ്ങളുണ്ടാക്കുമെന്ന് രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ പരിജ്ഞാനമില്ലാത്ത ആളാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കെട്ടുറപ്പുള്ളൊരു പാർട്ടിയാണ്, അച്ചടക്കം നിലനിർത്തുന്നൊരു പാർട്ടിയാണ്. സാധാരണ അംഗം മുതൽ മുഖ്യമന്ത്രി വരെ ആ ഒരു ചങ്ങലക്കിട്ട ബന്ധം പോലെ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഒരു പഴയ കോൺഗ്രസ്സുകാരന് സാധിക്കും എന്ന് എൻ്റെ ചെറിയ രാഷ്ട്രീയ പരിജ്ഞാനം വെച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം KR ഗൗരിക്ക് സാധിക്കാത്തത് PV അൻവറിന് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
യെസ്,
അതതിൻ്റെ രാഷ്ട്രീയ വശം, അത് പോട്ടെ. പക്ഷേ ഇതൊക്കെയാണെങ്കിലും PV അൻവറിനെ, പാർട്ടി അംഗം പോലുമല്ലാത്ത PV അൻവറിനെ അസൗകര്യം കണക്കിലെടുത്തുകൊണ്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ചുകൊണ്ട് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായ പാർട്ടി ഭരണരംഗത്ത് എന്തുകൊണ്ട് ഇതേ സമീപനം സ്വീകരിക്കുന്നില്ല? ഇതൊരു നഗ്നമായ ഇരട്ടത്താപ്പല്ലേ? കേരളത്തിലെ ജനങ്ങൾക്കും ക്രമസമാധാന നിലയും നിയമവാഴ്ചയും ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിനൊരു മറുപടി കിട്ടിയേ മതിയാകൂ.
തീർച്ചയായും. യെസ്, ആ മറുപടി തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.